നമുക്കറിയാം, ഇന്ന് സ്വകാര്യ ആശുപത്രികൾക്കെതിരെ നിരന്തരം ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഒരു ഭാഗത്ത് പണം പിഴിയലെങ്കിൽ മറുഭാഗത്ത് മനുഷ്യന്റെ ജീവനെടുക്കുന്ന ചികിത്സാ രീതികളാണ്. കാല് മാറ്റിവെക്കുന്നതിന് പകരം കൈ മാറ്റിവെക്കും. വലത്തെ കൈക്കാണ് പ്രശ്നമെങ്കിൽ ഇടത്തെ കൈക്ക് ഓപ്പറേഷൻ ചെയ്യും. സത്യത്തിൽ ഇവരൊക്കെ ശരിക്കുമുള്ള ഡോക്ടർമാരാണോ എന്നുവരെ ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാലമാണിപ്പോൾ. ഇപ്പോഴിതാ ഒരു രോഗവും ഇല്ലാത്തയാളെ ഐസിയുവിൽ കയറ്റി ബൈപാസിന് ശ്രമം. ആശുപത്രിയിലെ PROയോട് സംസാരിക്കുന്ന ഒരു വീട്ടമ്മയുടെ ഓഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ മലയോര പ്രദേശത്തുള്ള ഒരു ആശുപത്രിയുടെ പേരിലാണ് ഇപ്പോൾ ആരോപണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു ഓഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് വീട്ടമ്മ പറയുന്നുണ്ട്. viral audio കേൾക്കാം.
മോനെ, ഞാൻ TMT എടുക്കാനെ മാത്രമായിട്ടാണ് വന്നത്. അപ്പം ഡോക്ടർ പുള്ളിയുടെ റിസൾട്ട് ഞങ്ങൾ എക്കോ എടുത്തതും സ്കാൻ ചെയ്ത റിസൾട്ട് കൂടെ കൊണ്ടുവന്നായിരുന്നു. അതൊന്നും പുള്ളി നോക്കിയില്ല മോനെ. ECG എടുത്തതും എക്കോ എടുത്തതും കൊണ്ടുവന്ന് പുള്ളി ആ ഡോക്ടർ, ആ കമൽ ഡോക്ടർ അതൊന്നും നോക്കിയേ ഇല്ല. നോക്കാതെ പുള്ളിയെ പെട്ടെന്ന് ICU കയറ്റണം, പിന്നെ ICU കയറ്റണം, ആന്റിയോഗ്രാം ചെയ്യണം, പുള്ളി ക്രിട്ടിക്കൽ സ്റ്റേജിലാ, മെയിനർ അറ്റായിക്ക, നിങ്ങൾ എന്തോ കണ്ടാ വെച്ചോണ്ടിരിക്കുന്നത് എന്നോട് ചാടി. പിന്നെ പുള്ളിയെ കയറ്റി മുറിക്കകത്തോട്ട് കയറ്റിയിട്ട് പിന്നെ ഷർട്ടെല്ലാം ഊരിക്കോളാൻ പറഞ്ഞു. ഷർട്ടെല്ലാം ഊരി പെട്ടെന്ന് പശ തേച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, എനിക്കെല്ലാം അറിയാം, ഡോക്ടർ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ആരാന്ന് ഉടനെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ആരാ, നിങ്ങൾ ആരാ? ഞാൻ പറഞ്ഞു നിങ്ങൾ നേഴ്സാന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നേഴ്സാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കെല്ലാം അറിയാം, പുള്ളിക്കാരനെ ഇറക്കി വിട്ടു, നിങ്ങൾ ഒരു മരുന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നത് ഇതിനല്ല, ഞങ്ങൾ വന്ന കാര്യം സാധിച്ചു പോയാൽ ഞങ്ങൾക്കൊന്നും ചെയ്യണ്ടെന്ന്. ഓ പറ്റത്തില്ല, കൊണ്ടുപോകാൻ പറ്റത്തില്ല, ICUലേക്ക് മാറ്റണം, പുള്ളി ICU മാറ്റാനാ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ICUയിൽ മാറ്റണ്ട, പിന്നെ ആന്റിയോഗ്രാം ചെയ്യണ്ട, നിങ്ങളൊരു ഇഞ്ചക്ഷൻ എടുക്കുക. ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഇഞ്ചക്ഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേണമെങ്കിൽ ഞങ്ങൾ ഇനി പോകുന്നു. അപ്പോൾ ഉടനെ പെണ്ണുങ്ങൾക്ക് ഒപ്പ് വേണം. അവിടെ നേഴ്സുമാർ 10 പേര് എന്റെ പുറകെ കൂട്ടി. ഞാൻ പറഞ്ഞു ഒരു ഒപ്പും തരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന ആളെ തിരിച്ചു കൊണ്ടുവന്ന് പറഞ്ഞു. നിങ്ങളുടെ ഒരു മരുന്നും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ ഞങ്ങൾ അവിടെ തിരിച്ചിറങ്ങി പോന്നു പോനെ. അവിടുന്ന് ഞങ്ങള് മുണ്ടക്കയത്ത് പോയി TMT എടുത്തു. TMT എടുത്ത് മുണ്ടക്കയത്ത് പോയി TMT എടുത്ത് ഞങ്ങൾ കൊണ്ടുപോയി പിന്നെ കാഞ്ഞിരപ്പള്ളി കുന്നേലാസ് ബിജു ഡോക്ടറെ കാണിച്ചു. യാതൊരു കുഴപ്പവുമില്ല. ഈ കമൽ ഡോക്ടറുടെ പേര് പരാതി കൊടുക്കണം കേട്ടോ. അയാളുടെ പേര് ഞാൻ പരാതി കൊടുക്കാൻ തീരുമാനിച്ചാ. പിന്നെ ഞാൻ പോട്ടെന്ന് വെച്ചാ കുഞ്ഞെ. അയാൾ വരുന്ന പേഷ്യന്റിനെ കേൾക്കാൻ ഇനി പറയാവോ? പേഷ്യന്റിനെ കേൾക്കാൻ പറയാ ക്രിട്ടിക്കൽ സ്റ്റേജാ, എവിടെയെങ്കിലും കൊണ്ടുപോക്കോ, ICU കയറ്റി കിടന്ന്. ഞാൻ പറഞ്ഞു ഡോക്ടറെ പേഷ്യന്റിനെ കേൾക്കാൻ എനിക്ക് സംസാരിക്കുന്നു പറഞ്ഞു. ഡോക്ടറെ ഈ പേഷ്യന്റിനെ സംസാരിക്കാൻ ഞാൻ ചോദിച്ചു. എന്നിട്ട് എന്നോട് മിണ്ടിയില്ല. നിങ്ങൾ ആരാ എന്നോട് ചോദിച്ചു. ഇങ്ങനെയാണോ മോനെ പേഷ്യന്റെ അടുത്ത് പെരുമാറുന്നത്? അവർക്ക് ബില്ല് തീർക്കാൻ പൈസ ഇല്ല. എന്നാ ഒരു വരുന്ന പേഷ്യന്റിനെ അന്വേഷിക്കണം, ഇവർക്ക് സാമ്പത്തികം ഉണ്ടോ എന്ന് ചോദിച്ച് അന്വേഷിച്ച് ഇവിടെ പേഷ്യന്റിനെ അവിടെ അഡ്മിറ്റ് ചെയ്യാനേ. വരുന്ന പാട് കേൾക്കാത്ത പാട് അങ്ങ് അഡ്മിറ്റ് ചെയ്യാൻ കയറ്റിക്കോളൂ അങ്ങ്. പിന്നെ ECG എടുക്കണം, മറ്റേ എടുത്ത് മറിച്ചേ എടുക്കുന്നത്. ഇവരെന്നെ അന്വേഷിക്കാതെ ഈ ഡോക്ടർ ആരാ ഇവിടെ കയറ്റി വെച്ചേക്കുന്നത്, ജോലിക്ക് വെച്ചേക്കുന്നത്? ഞാൻ പരാതിപ്പെടണമെന്ന് ഓർത്താ കുഞ്ഞെ. പിന്നെ ഞാൻ പോട്ടെന്ന് വെച്ചു. ഞാൻ പോയി റിസൾട്ട് കണ്ടിട്ട് പറയാമെന്ന് കണ്ടിരുന്ന റിസൾട്ട് കണ്ട് പുള്ളിക്ക് യാതൊരു കുഴപ്പമില്ല മോനെ. ഈ പറഞ്ഞ ഒരു കുഴപ്പം പുള്ളിക്കില്ല. ശരി എന്നാ ഓക്കെ.